ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ നേതൃത്വത്തിൽ ഈ വർഷവും കർഷക ദിനം വിപുലമായി ആഘോഷിച്ചു. വിളംബര ജാഥയോടുകൂടി നടത്തിയ ആഘോഷ പരിപാടി മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Kayyur road junction കേന്ദ്രീകരിച്ച് നടത്തിയ വർണ്ണശബളമായ വിളംബര ജാഥയോടെയാണ് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ഈ വർഷത്തെ കർഷക ദിനാചരണം ആരംഭിച്ചത്. തുടർന്ന് പഞ്ചായത്ത് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
Kasaragod താലൂക്കുകാർക്ക്, അവിഭക്ത kasargod താലൂക്കുകാർക്ക് ബാധകമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജന്മി മുഴുവൻ, ആ, ഭൂമി മുഴുവൻ ജന്മിയുടെ കയ്യിലാണ്. അപ്പൊ എല്ലാ അർത്ഥത്തിലും ഏഹ്, ജന്മിയുടെ ചവിട്ടടിക്ക് കീഴിൽ കഴിയുന്ന അടിമ അടിമ സമാനമായ ജീവിതമായിരുന്നു ഭൂമിയുള്ള കർഷകൻ പോലും അല്ലെങ്കിൽ അർഹതപ്പെട്ട കൃഷിക്കാരൻ പോലും അന്ന് അനുഭവിച്ചു വന്നിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ജീവിതാനുഭവത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട്, സ്വന്തം ജീവിതാനുഭവത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് പൊറുതിമുട്ടി കഴിയുന്ന കൃഷിക്കാരൻ പിന്നീട് സമരസജ്ജരാകുകയായിരുന്നു. ആ സമരസജ്ജരായ കർഷകരെ പിന്നീട് നമ്മൾ കണ്ടത് പോ- പടനിലകളിലാണ്. കൃഷി കൃഷിക്കാരന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചു കിട്ടുന്നതിന് വേണ്ടി, അവർക്ക് ആ, അവർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭിച്ച് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഉജ്ജ്വലമായ കർഷക സമര പോരാട്ടങ്ങളുടെ ഒരു ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള അധ്യക്ഷയായി. പഞ്ചായത്തിലെ മികച്ച കർഷകരായ കെ വി ഗോവിന്ദൻ കണ്ണങ്കൈ, കെ വി ഭാസ്കരൻ കാരിയിൽ, പി നളിനി പൊന്മാലം, കെ സരോജിനി കണ്ണംകുളം, മികച്ച വിദ്യാർത്ഥി കർഷകനായ മാസ്റ്റർ കാർത്തിക് പി പുതിയകണ്ടം, മികച്ച കർഷക തൊഴിലാളിയായ കെ നാരായണൻ കണ്ണംകുളം എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ കെ സിന്ധു മാതൃപദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും സംബന്ധിച്ചു. രവീന്ദ്രൻ കൊടക്കാട് ജൈവകൃഷിയെ ആസ്പദമാക്കി കാർഷിക സെമിനാർ അവതരിപ്പിച്ചു. കൃഷി ഓഫീസർ കെ നിമ്യ മോഹൻ സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ടി വി ഹരീന്ദ്രൻ നന്ദിയും പറഞ്ഞു. ആഘോഷഭാഗമായി ഹാളിൽ സജ്ജീകരിച്ച ചെറുവത്തൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ കെ കുഞ്ഞിരാമൻ, എം നാരായണൻ മാസ്റ്റർ, മുനമ്പത്ത് ഗോവിന്ദൻ എന്നിവരുടെ ഫോട്ടോകളുടെ അനാച്ഛാദന കർമ്മവും എം എൽ എ നിർവഹിച്ചു. News bureau, Cheruvathur.